നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ശ്രീനഗർ ബേസിൽ നിന്ന് ഇന്ത്യ മിസൈലുകൾ പ്രയോഗിച്ചതിനെ തുടർന്ന് രണ്ട് പാകിസ്ഥാൻ വ്യോമസേനാ ജെറ്റുകൾ വെടിവെച്ചിട്ടതായി സർക്കാർ ഇപ്പോൾ സ്ഥിരീകരിച്ചു. ഡൽഹി ലക്ഷ്യമാക്കി തൊടുത്തുവിട്ട പാകിസ്ഥാന്റെ ഫത്ത 2 മിസൈൽ ഇന്ത്യ തടഞ്ഞു. സൈനിക നടപടി തുടരുന്നതിനാൽ രാവിലെ 5:45-ന് നടത്താൻ നിശ്ചയിച്ചിരുന്ന ഇന്ത്യൻ സായുധ സേനയുടെ മാധ്യമ സമ്മേളനം റദ്ദാക്കി. പതിവ് മാധ്യമ സമ്മേളനം രാവിലെ 10 മണിക്ക് നടക്കും. നിയന്ത്രണ രേഖയിലെ സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് കർത്താർപൂർ ഇടനാഴി അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ടതായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്ര വെള്ളിയാഴ്ച അറിയിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ മെയ് 15 രാവിലെ വരെ രാജ്യത്തെ 32 വിമാനത്താവളങ്ങൾ സിവിൽ വിമാന സർവീസുകൾക്ക് താൽക്കാലികമായി അടച്ചിടും. സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ നിർദ്ദേശപ്രകാരമാണ് ഈ തീരുമാനം. പാകിസ്ഥാൻ ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്നത് തുടരുന്ന സാഹചര്യത്തിലാണ് ഈ പ്രഖ്യാപനം. വടക്കൻ പടിഞ്ഞാറൻ ഇന്ത്യയിലെ നിരവധി പ്രധാന വിമാനത്താവളങ്ങൾ മെയ് 15-ന് പുലർച്ചെ 5:29 വരെ താൽക്കാലികമായി നിർത്തിവെച്ചതായി വ്യോമയാന അധികൃതർ അറിയിച്ചു. ഇസ്ലാമാബാദിൽ നിന്ന് 10 കിലോമീറ്റർ താഴെ മാത്രം അകലെയുള്ള റാവൽപിണ്ടിയിലെ നൂർഖാൻ വിമാനത്താവളം ഉൾപ്പെടെ 3 വ്യോമസേനാ കേന്ദ്രങ്ങളിൽ സ്ഫോടനം നടന്നെന്ന് പാകിസ്ഥാൻ സൈന്യം അവകാശപ്പെട്ടു. പാകിസ്ഥാൻ സർക്കാർ എല്ലാ സിവിലിയൻ വാണിജ്യ ഗതാഗതത്തിനും രാജ്യത്തിന്റെ വ്യോമാതിർത്തി അടച്ചുപൂട്ടി. പാകിസ്ഥാൻ സൈന്യത്തിന്റെ കണക്കനുസരിച്ച് നൂർഖാൻ വിമാനത്താവളത്തിനു പുറമെ ചക്വാൾ നഗരത്തിലെ മുരിദ് വിമാനത്താവളവും പഞ്ചാബ് പ്രവിശ്യയിലെ ഛാങ് ജില്ലയിലെ റഫീഖി വിമാനത്താവളവും ആക്രമിക്കപ്പെട്ടു. ഇതിന് തിരിച്ചടിക്കുമെന്നും പാകിസ്ഥാൻ പറയുന്നു. ഇന്ത്യൻ അതിർത്തി കടന്ന് ഇന്നലെയും പാകിസ്ഥാൻ ജനവാസ മേഖലകളിൽ ശക്തമായ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഇന്ത്യ ഇതിനു മുൻപ് ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ മാത്രമാണ് അതിർത്തി കടന്ന് ആക്രമണം നടത്തിയിട്ടുള്ളത്. രാജ്യാതിർത്തി കടന്നുള്ള പാകിസ്ഥാന്റെ പ്രകോപനങ്ങൾക്ക് കനത്ത തിരിച്ചടി തുടങ്ങി ഇന്ത്യ. പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം തുടരുന്നതിനിടെ തിരിച്ചടിക്കാൻ നാവികസേനയും രംഗത്ത്. ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ കറാച്ചി ലക്ഷ്യമാക്കി പുറപ്പെട്ടെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ അടക്കം ഘടിപ്പിച്ച യുദ്ധക്കപ്പലുകൾ കറാച്ചി തുറമുഖം ലക്ഷ്യമിട്ട് പുറപ്പെട്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ ഡ്രോൺ ആക്രമണത്തെ മനഃപൂർവ്വം തടയാതിരുന്നതാണെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. ഇതിന് പിന്നിലെ കാരണമായി വിചിത്രവാദമാണ് ഖ്വാജ ആസിഫ് മുന്നോട്ട് വെച്ചത്. ഇന്ത്യൻ ഡ്രോണുകൾ തടയാതിരിക്കാൻ പാകിസ്ഥാൻ മനഃപൂർവ്വം തീരുമാനിച്ചത് തങ്ങളുടെ സൈനിക ഉപകരണങ്ങളുടെ കൃത്യമായ സ്ഥാനങ്ങൾ വെളിപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണെന്നും ഖ്വാജ പറഞ്ഞു. സൂപ്പർ ലീഗിലെ ശേഷിക്കുന്ന മത്സരങ്ങൾ UAE-യിൽ നടത്താമെന്ന പാക് മോഹങ്ങൾക്ക് തിരിച്ചടി. ടൂർണമെന്റ് സംഘടിപ്പിക്കാൻ അനുവദിക്കണമെന്ന പാകിസ്ഥാന്റെ അപേക്ഷ UAE തള്ളി. ഉയർന്നുവരുന്ന സുരക്ഷാ ആശങ്കകൾ ചൂണ്ടിക്കാട്ടി എമിറേറ്റ്സ് ക്രിക്കറ്റ് ബോർഡ് ECB ഈ അഭ്യർത്ഥന അംഗീകരിക്കാൻ മടിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡുമായി BCCI ശക്തമായ ബന്ധമാണ് ECBക്കുള്ളത്. കൂടാതെ PSL ആതിഥേയത്വം വഹിക്കുന്നത് പക്ഷപാതപരമായി കണക്കാക്കപ്പെടുമെന്നും ഭയപ്പെടുന്നു.
ഇന്ത്യ പാക് സംഘർഷം കടുക്കുന്ന പശ്ചാത്തലത്തിൽ ടെറിട്ടോറിയൽ ആർമി അംഗങ്ങളുടെ സേവനം ഉപയോഗപ്പെടുത്താൻ കരസേനാ മേധാവിക്ക് അനുമതി നൽകി കേന്ദ്ര സർക്കാർ. 1948 ടെറിട്ടോറിയൽ ആർമി നിയമത്തിലെ 33-ാം ചട്ടപ്രകാരമാണ് നടപടി. മോഹൻലാൽ, കപിൽ ദേവ്, മഹേന്ദ്ര സിംഗ് ധോണി തുടങ്ങിയവർ ലഫ്റ്റനന്റ് കേണൽമാരാണ്. ഒളിമ്പിക്സ് മെഡൽ ജേതാക്കളായ അഭിനവ് ബിന്ദ്ര, രാജ്വർദ്ധൻ സിംഗ് റാത്തോഡും ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമാണെന്നാണ് റിപ്പോർട്ടുകൾ. VIPകളെ യുദ്ധത്തിന് വിളിക്കുമോ എന്ന് വ്യക്തമാക്കിയിട്ടില്ല. 32 ബറ്റാലിയനുകളാണ് ടെറിട്ടോറിയൽ ആർമിക്കുള്ളത്. ഇതിൽ 14 ബറ്റാലിയനുകളിൽ നിന്ന് ആവശ്യമെങ്കിൽ എൻറോൾ ചെയ്തിട്ടുള്ള ഓഫീസർമാരെ വിനിയോഗിക്കാനാണ് അനുമതി. കാശ്മീരിനെ കുറിച്ച് അനുചിതമായ പരാമർശം നടത്തിയ CNN അവതാരകന് ക്ലാസ് എടുത്ത അമേരിക്കയിലെ ഇന്ത്യൻ അംബാസിഡർ വിനയ് ക്വാത്ര. തത്സമയ അഭിമുഖത്തിനിടെ ഇന്ത്യ ഭരിക്കുന്ന കാശ്മീരിലെ ഭാഗങ്ങൾ എന്ന വോൾഫ് ബ്ലിറ്റ്സറുടെ പരാമർശമാണ് അംബാസിഡർ തിരുത്തിയത്. ആദ്യമേ ഞാൻ പറയട്ടെ, സോറി, അങ്ങയെ തിരുത്താൻ അനുവദിക്കൂ, ക്വാത്ര വോൾഫ് ബ്ലിറ്റ്സറോട് പറഞ്ഞു. ജമ്മു കാശ്മീർ ഒന്നാകെ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. ആകെ പരിഹരിക്കാനുള്ള പ്രശ്നം പാക് അധീന കാശ്മീർ ഇന്ത്യക്ക് മടക്കിത്തരുന്നതാണ്. ഇന്ത്യയുമായി പാകിസ്ഥാൻ സംഘർഷം വർദ്ധിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ വിനയ് ക്വാത്ര എടുത്തു പറഞ്ഞു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഡ്രോൺ ആക്രമണത്തിന് ശ്രമിച്ച് പാകിസ്ഥാൻ. വെള്ളിയാഴ്ച ഇന്ത്യയിലെ 26 നഗരങ്ങളിലാണ് ആക്രമണ ശ്രമമുണ്ടായത്. വെള്ളിയാഴ്ച രാത്രി 8:45 ആക്രമണമുണ്ടായത്. ജമ്മുകാശ്മീരിലെ ബാരാമുള്ള മുതൽ ഗുജറാത്തിലെ ഭുജ് വരെയുള്ള സ്ഥലങ്ങളിൽ പാകിസ്ഥാൻ ഡ്രോണുകൾ എത്തിയെന്ന് ഇന്ത്യൻ സേനാ വിഭാഗങ്ങൾ അറിയിച്ചു. ഇതിൽ പഞ്ചാബിലെ ഫിറോസ്പൂരിൽ മാത്രമാണ് പാക് ഡ്രോൺ പതിച്ചത്. ഒരു വീടിന് മുകളിൽ പതിച്ച ഡ്രോൺ വലിയ തീപിടുത്തമുണ്ടാക്കി. ഇരുട്ടിന്റെ മറവിൽ ജമ്മുവിലെ ജനവാസ മേഖലകളിൽ പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണം. നഗരം പൂർണ്ണമായും ബ്ലാക്ക് ഔട്ടിലാണ്. നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ പൊട്ടിത്തെറി ശബ്ദവും കേട്ടു. അപായ സൈറനും മുഴങ്ങുന്നുണ്ട്. 10ലേറെ ഡ്രോണുകളാണ് ഇതുവരെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തെറിഞ്ഞത്. ഇതിനൊപ്പം പൂഞ്ചിലും കുപ്വാരയിലും ഉറിയിലും കനത്ത ഷെല്ലാക്രമണവും നടത്തി പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിക്കുന്നുണ്ട്. പാകിസ്ഥാനുള്ള $700 കോടി ധനസഹായ പദ്ധതിക്ക് രാജ്യാന്തര നാണയനിധി IMF executive board അംഗീകാരം നൽകി. ആദ്യ ഗഡുവായ $100 കോടി പണമായി നൽകാൻ തീരുമാനമായെന്ന് പാകിസ്ഥാൻ അറിയിച്ചു. പണം ഭീകരപ്രവർത്തനത്തിനായി ദുരുപയോഗം ചെയ്തേക്കുമെന്ന് ചൂണ്ടിക്കാട്ടി ധനസഹായം നൽകുന്നതിനെ ബോർഡ് യോഗത്തിൽ ഇന്ത്യ എതിർത്തു. എന്നാൽ വോട്ടെടുപ്പിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നു. നയതന്ത്ര ചർച്ചയിൽ നേപ്പാളിലേക്കുള്ള ഇന്ത്യൻ പ്രതിനിധി പ്രധാനമന്ത്രി KP Sharma ഒലിയോട് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിച്ചു. ബ്രീഫിംഗിന് ശേഷം അയൽ രാജ്യങ്ങൾക്ക് ദോഷകരമായ പ്രവർത്തനങ്ങൾക്കായി നേപ്പാൾ തങ്ങളുടെ പ്രദേശം ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് നേപ്പാൾ പ്രധാനമന്ത്രി ഉറപ്പു നൽകി. സിഖുകാർ പാകിസ്ഥാനെ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞ ഖാലിസ്ഥാനി ഗുർപത്വന്ത് സിംഗ് പന്നൂൻ പാകിസ്ഥാൻ ഗുരുദ്വാരകളെ ആക്രമിച്ചതിനു ശേഷം മൗനം പാലിക്കുകയാണ്. കാശ്മീരിലെ നിയന്ത്രണ രേഖയിലും രാജസ്ഥാൻ വഴി അന്താരാഷ്ട്ര അതിർത്തിയിലും പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയതിന് ഒരു ദിവസത്തിന് ശേഷം ഇന്ത്യയുമായി പൂർണ്ണമായ യുദ്ധത്തിലേക്ക് പോവുകയല്ലാതെ പാകിസ്ഥാന് മറ്റു മാർഗമില്ലെന്ന് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞു.
പാകിസ്ഥാന് ആയുധം കൊടുത്ത് സഹായിക്കുന്ന ചൈനയുടെ വക്താവ് ലിൻ ജിയാൻ പറയുന്നു, ചൈന തീവ്രവാദത്തിനെതിരാണെന്ന്. കേട്ട് ചിരിച്ചു മണ്ണുകപ്പി ലോകം. കാരണം കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ അയച്ച ഡ്രോണുകളിൽ മുക്കാൽ പങ്കും ചൈനീസ് നിർമ്മിതമാണ്. 3.5 മണിക്കൂറിൽ മെയ് 8 വ്യാഴാഴ്ച പാകിസ്ഥാൻ അയച്ചത് 400 ഡ്രോണുകളാണ്. ഇതെല്ലാം ഇന്ത്യയുടെ S-400 Indian നിർമ്മിത ആകാശ് മിസൈലും ചേർന്ന് നിർവീര്യമാക്കിയിരുന്നു. ഇന്ത്യയിലെ 24 നഗരങ്ങളിൽ നാശനഷ്ടം വിതയ്ക്കാനും ഇന്ത്യയുടെ പ്രതിരോധ റഡാർ സംവിധാനങ്ങളെ നശിപ്പിക്കാനും വേണ്ടിയായിരുന്നു ഈ ഡ്രോൺ ആക്രമണം. ഇന്ത്യ നാം കടിച്ചാൽ പൊട്ടാത്ത വസ്തു. ഞാനടക്കം 5 പാക് ഭരണകൂടങ്ങൾ മുൻപ് അനുഭവിച്ചറിഞ്ഞതാണ്. സിന്ധു നദീജല കരാറിൽ ലോകബാങ്കിന് ഒന്നും ഇടപെടാനാവില്ല. കരാറിൽ ഇന്ത്യക്ക് വളരെയേറെ സ്വാധീന ശക്തിയുള്ള വകുപ്പുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകാതെ ഇന്ത്യയോട് വളരെ നയതന്ത്രപരമായി തന്നെ ഇടപെടണം. പ്രത്യേകിച്ചും മോദിയെപ്പോലുള്ള ഒരു ദീർഘവീക്ഷണമുള്ള ലോകപ്രിയ വ്യക്തിയെ നേരിടുമ്പോൾ. അല്ലെങ്കിൽ പാകിസ്ഥാൻ വെറും തുണ്ടം തുണ്ടങ്ങളായി മാറും. സ്വസഹോദരനായ പാക് പ്രധാനമന്ത്രിയെ ഉപദേശിച്ച് മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ്. രജൌറിലുണ്ടായ പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിൽ ഒരു ജമ്മു കാശ്മീർ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസസ് ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടു. അഡീഷണൽ ജില്ലാ വികസന കമ്മീഷണർ ശ്രീ രാജ്കുമാർ താപ്പയാണ് കൊല്ലപ്പെട്ടത്. ജമ്മുവിലെ ആപ് ശംഭു ക്ഷേത്രത്തിന് പുറത്ത് ഒരു മിസൈൽ പതിച്ചു. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജമ്മു സിവിൽ വിമാനത്താവളവും സാങ്കേതിക വിമാനത്താവളവും സുരക്ഷിതമാണ്. ഇന്ത്യൻ സൈനിക താവളങ്ങൾക്ക് നേരെയുണ്ടായ പരാജയപ്പെട്ട ആക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്ന് കനത്ത തിരിച്ചടി നേടുമ്പോൾ ഷഹബാസ് സർക്കാർ പാർലമെന്റിലും ഇപ്പോൾ നാണം കെട്ടിരിക്കുകയാണ്. ചിലർ പ്രധാനമന്ത്രിയെ ഭീരുവാണെന്ന് വിളിക്കുമ്പോൾ മറ്റു ചിലർ സൈന്യത്തിന്റെ നടപടിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ബലൂചിസ്ഥാനിൽ സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്ത് ശ്രമങ്ങളാണ് നടത്തുന്നതെന്ന് MP Fazal ur Rahman ചോദിച്ചു. ഖൈബർ പഖ്തൂണിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മുടെ സ്വന്തം രാജ്യത്തിനുള്ളിൽ യുദ്ധത്തിൽ കുടുങ്ങിക്കിടക്കുന്ന നമ്മുടെ സൈന്യത്തെ രക്ഷപ്പെടുത്തി ഇന്ത്യയുമായി യുദ്ധം ചെയ്യാൻ അതിർത്തിയിലേക്ക് മാറ്റാൻ എന്ത് തരത്തിലുള്ള പദ്ധതിയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. പാകിസ്ഥാൻ MP Shahid Khattar സ്വന്തം സർക്കാരിനെയും പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിനെതിരെയും പരസ്യമായി വിമർശിക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് പോലും ഉച്ചരിക്കാൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഭയമാണെന്ന് അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞു. ഷഹബാസ് ഷെറീഫിനെ കുറുക്കൻ എന്ന് വിളിച്ചായിരുന്നു ഷാഹിദ് ഖട്ടറിന്റെ പ്രസംഗം. പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ച ഇന്ത്യൻ സേനയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ ഒറ്റക്കെട്ടായി പിന്തുണച്ച് ബോളിവുഡിലെ നടിമാർ ദീപിക പദുക്കോൺ, കരീന കപൂർ, കത്രീന കൈഫ്, ശ്രദ്ധ കപൂർ, കങ്കണ റാവത്ത് തുടങ്ങിയ ഒട്ടേറെ നടിമാർ പ്രതികരിച്ചിട്ടുണ്ട്. പുൽവാമ ആക്രമണം ഇന്ത്യൻ സർക്കാർ തെരഞ്ഞെടുപ്പിന് വേണ്ടി ചെയ്തതാണെന്ന് പറയുന്ന രാഹുൽ ഗാന്ധിയുടെയും സത്യപാൽ മാലിക്കിന്റെയും വീഡിയോ അന്താരാഷ്ട്ര മാധ്യമങ്ങളെ പാകിസ്ഥാൻ സൈന്യം കാണിച്ചു. കോൺഗ്രസിന് നാണക്കേടെന്ന് BJP വ്യക്തമാക്കി. News desk Janmabhumi.